നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters Kalinga Super Cup ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിടാൻ പോവുകയാണ്. 26-ാം തീയതിയാണ് ആ കളി. അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ സ്ക്വാഡൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുവതാരങ്ങൾ അണിനിരത്തിക്കൊണ്ടാണ് അവർ വരുന്നത്. സൂപ്പർ താരങ്ങളായ ആഷിഖ് കുരുണിയനും സഹൽ അബ്ദുൽ സമദുമൊക്കെ അവരുടെ സ്ക്വാഡിലുണ്ട് താനും. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുന്നതിന് മുമ്പ് അവരുടെ കോച്ച് ബസ്റ്റർ ബ്രോയ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും Blasters ക്വാളിറ്റിയിൽ നമ്മളെക്കാൾ ഒരുപാട് മുന്നിലാണ്. പക്ഷേ ഒരു ക്വാളിറ്റി ഓപ്പണിനെതിരെ കളിക്കാതെ നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ്റെ ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. തീർച്ചയായിട്ടും ഇതൊരു അവസരമാണ്, യുവതാരങ്ങൾക്കും അതുപോലെ സീനിയർ താരങ്ങൾക്കും ഇതൊരു അവസരമാണ് എന്ന് തന്നെ കോച്ച് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Kerala Blasters തീർച്ചയായിട്ടും നമ്മളെക്കാൾ മുന്നിലാണ്. ഒരു ബംഗ്ലാ മാധ്യമം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. Kerala Blasters are well enough ahead of us in terms of quality. ക്വാളിറ്റിയുടെ കാര്യത്തിൽ Kerala Blasters നമ്മളെക്കാൾ ഒരുപാട് മുന്നിലാണ്. പക്ഷേ ക്വാളിറ്റി ഓപ്പണൻസിനെതിരെ കളിക്കാതെ നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്, യങ്സ്റ്റേഴ്സിന് പ്രൂവ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതോടൊപ്പം തന്നെ സീനിയർ ടീം പ്ലെയേഴ്സിന് ദേശീയ ടീമിലേക്കും മറ്റുമൊക്കെ തിരിച്ചെത്താനൊക്കെയുള്ള നല്ലൊരു അവസരമാണ്. പ്ലെയേഴ്സിൻ്റെ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പ്ലെയേഴ്സ് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ജോബ് ചെയ്യുകയാണ്. നല്ലൊരു കോമ്പിനേഷൻ, സീനിയർ ജൂനിയർ ടീം പ്ലെയേഴ്സിനിടയിൽ നല്ലൊരു കോമ്പിനേഷൻ ഉണ്ടാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.